Athi's Nutricàoയിലേക്ക് വീണ്ടും സ്വാഗതം. പ്രഗ്നൻസി ടൈമിൽ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹമുള്ളത് എന്താണെന്ന് അമ്മ ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് അമ്മ ഉണ്ടാക്കുന്ന അച്ചാറ് കഴിക്കണം എന്നാണ്. ഒരച്ചാറ് ചോദിച്ച എനിക്ക് വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട അച്ചാറുകളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ പെട്ടിയിലാണ് എനിക്കുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം എൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടിട്ടുള്ളത്. സോ ഇത് പൊട്ടിക്കുമ്പോൾ ഉള്ള ഒരു ആവേശം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ നമ്മൾ പെട്ടി പൊട്ടിച്ച് ഓരോരോ അച്ചാറുകളായിട്ട് എടുത്ത് പുറത്ത് വെക്കുകയാണ്. ഈ പാക്കിംഗ് കണ്ടാൽ അറിയാം അധികം എണ്ണയൊന്നും നമുക്ക് പുറത്ത് ആ പാക്കറ്റിലേക്ക് ഒഴുകിയിട്ടില്ല. സോ നമ്മൾ നന്നായിട്ട് പ്ലാസ്റ്റിക് കൊണ്ട് റാപ്പ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ടിഷ്യൂ വെച്ചിട്ടോ അല്ലെങ്കിൽ കോട്ടൺ ക്ലോത്ത് ഒക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിലൊന്നും ആവാതെ അച്ചാർ അങ്ങനെ നീറ്റായിട്ടിരുന്നുള്ളൂ. അപ്പൊ ഞാൻ ആദ്യമായിട്ട് പൊട്ടിച്ച് പുറത്തെടുത്തിട്ടുള്ളത് അട നാരങ്ങയാണ്. അട മാങ്ങയുടെ വീഡിയോ ഞാൻ മുൻപ് കാണിച്ചു തന്നിട്ടുണ്ട്. അട നാരങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരങ്ങ നന്നായിട്ട് ഉണങ്ങിയിട്ട് സെയിം അടമാങ്ങയുടെ റെസിപ്പിയാണ്. കൃത്യമായിട്ട് പറഞ്ഞു തരാൻ എനിക്കറിയില്ല, പക്ഷെ സംഭവം അടിപൊളിയാണ്. അടുത്തതായിട്ട് ഈ പൊട്ടിച്ച് പുറത്തെടുത്തതാണ് എൻ്റെ ഫേവറേറ്റ് മീനച്ചാർ. ചൂരമീൻ വറുത്തിട്ട് അമ്മ ഉണ്ടാക്കുന്ന മീനച്ചാർ മാത്രം മതി അന്നത്തെ ഫുൾ ഡേ ചോറുണ്ണാനായിട്ട്. അടുത്തതായിട്ട് നമ്മൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ സ്ഥിരം ആളായിട്ടുള്ള നാരങ്ങ അച്ചാറാണ്. എല്ലാ സീസണിലും നമ്മുടെ വീട്ടിൽ നാരങ്ങ അച്ചാർ ഉറപ്പായും ഉണ്ടാവും. ഈ ടിഷ്യൂ പേപ്പർ പാക്കിംഗ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ എണ്ണ മൊത്തം നമ്മുടെ പെട്ടിയിലൊക്കെ ആയിട്ടുണ്ടായേനെ. ഇത് നമ്മുടെ വെളുത്തുള്ളി അച്ചാറാണ്. ഈ രീതിയിൽ പാക്ക് ചെയ്തുകൊണ്ടാണ് ആ എണ്ണയൊക്കെ ആ ടിഷ്യൂ അബ്സോർബ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് ഓപ്പൺ ആക്കാൻ പോകുന്നത് എൻ്റെ ഫേവറേറ്റ് അച്ചാറുകളിൽ ഒരാളായിട്ടുള്ള കടുമാങ്ങയാണ്. So the last and final നെല്ലിക്ക അച്ചാർ. ഇനി അടുത്ത കലാപരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ അച്ചാറൊക്കെ ഒന്ന് നേരത്തെ അടുക്കി വെച്ചിട്ട് കൺകുളിർക്കെ കാണുക എന്നുള്ളതാണ്. സോ നമ്മൾ നമ്മുടെ അച്ചാറൊക്കെ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മുടെ നാരങ്ങ അച്ചാറ്, പിന്നെ മീനച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, നെല്ലിക്ക അച്ചാറ്, അട നാരങ്ങ, പിന്നെ നല്ല കടുമാങ്ങ. സോ കണ്ടോണ്ടിരുന്നാൽ മാത്രം പറ്റില്ല, മീനച്ചാറ് തിന്നാനുള്ള ക്രേവിങ്സ് അടക്കി വെക്കാൻ പറ്റുന്നില്ല. സോ ഞാൻ പെട്ടെന്ന് രണ്ട് ഗോതമ്പ് ദോശ ചുട്ടിട്ട് നല്ല മീനച്ചാറ് കൂട്ടി കഴിക്കാൻ പോവാണ്. സോ ഇതാണ് ഇന്നത്തെ എൻ്റെ ഡിന്നർ എന്ന് പറയുന്നത്. ഗോതമ്പ് ദോശയിൽ ഞാൻ കുറച്ച് സവോളയൊക്കെ കട്ട് ചെയ്തിട്ട് ഒറോട്ടി പരുവത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ ഭാഗത്തേക്ക് ഒറോട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പിലെ ഈ സവോളയും പച്ചമുളകും ഒക്കെ ഇട്ട് ഒരു അട പരുവത്തിൽ ഇങ്ങനെ ദോശക്കല്ലിൽ ചുട്ടെടുക്കുന്നതാണ്. സോ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.